എല്ലാവരും സുഖമല്ലേ? അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുക. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ച ദിവസം അല്ലേ, വരലക്ഷ്മി വ്രതം ഇന്നേക്ക്. അപ്പോൾ ചക്കുളത്തമ്മയെ പറ്റി കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ചക്കുളത്തമ്മയെ പറ്റി കേട്ടക്കാത്തവരാരും ഇല്ല കേരളത്തിലുള്ളവർ. അത്രയ്ക്ക് വിശ്വാസമല്ലേ എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും. എനിക്ക് എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്നത് എൻ്റെ അമ്മയാണ്. എൻ്റെ ജീവൻ, പോയ ജീവനെ തിരിച്ചെടുത്ത് കൊണ്ടു തന്നത്. അതൊരു അനുഭവമാണ് കേട്ടോ. ഇപ്പോഴേ പറയുമ്പോഴേ എനിക്ക് എന്താ പറയാൻ പറ്റത്തില്ല, എനിക്ക് ഒരു വല്ലാത്ത ഒരു അവസ്ഥ എനിക്കത് പറയുമ്പം. അതായത് ഞാൻ പഠിച്ചിട്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ എനിക്ക് അടുത്തുള്ള വീടിന് അടുത്തുള്ള ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി എന്നെക്കാട്ടി മൂത്തതാണ്, പക്ഷേ ഞങ്ങൾ കൂട്ടുകാരെ പോലാണ് പഴ പഴകുന്നത്. അപ്പോൾ ആ ചേച്ചി കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഒരു പട്ടാളക്കാരനാണ്. അപ്പം കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ കുട്ടിയായി, കുട്ടി ജനിച്ചു. അതുവരേക്കൊക്കെ നല്ല ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അവരുടെ ജീവിതം. അപ്പോൾ അവർ ആ കുട്ടിയും എടുത്ത് വരുമ്പോഴെല്ലാം എൻ്റെ അടുത്ത് വന്നിരിക്കും, എൻ്റെ എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കും ഒക്കെ ചെയ്യും. അപ്പോൾ ഞാൻ അന്ന് ഇതേമാതിരി പതിവ് പോലെ അന്ന് ചേച്ചിയുടെ മുഖം ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് വീർത്ത് കുഞ്ഞിൻ്റെ സ ഒരു കണ്ണിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വീങ്ങിയിരിക്കുന്ന മാതിരി തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാര്യം ചോദിച്ചു. അപ്പം കരയായിരുന്നു. കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ജീവിക്കണമെന്നേ ഇല്ല സുധാ, മരിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ പറഞ്ഞു, എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഹസ്ബൻഡുമായിട്ടുള്ള ഏതോ മിസ്അണ്ടർസ്റ്റാൻഡിങ് പ്രശ്നമാണെന്ന് മനസ്സിലായി. അത് പറഞ്ഞെന്നോട്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്ന് എന്നോടടുത്ത് കരഞ്ഞ് സംസാരിച്ചെല്ലാം പോയി, വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അടുത്ത ദിവസം ഇതേമാതിരി ചേച്ചി അപ്പോൾ വീട്ടിലുണ്ട്. നല്ല മഴ രാവിലെ. എൻ്റെ അച്ചാച്ചൻ വെളിയിലിങ്ങനെ വാതിലിൽ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഞാനപ്പോൾ എൻ്റെ ഒരു ചുരിദാറിൻ്റെ സൈഡ് ഒന്ന് വിട്ട് കുത്തു വിട്ട് പോയിരുന്നു. അപ്പോൾ ഞാനത് തയ്ക്കാൻ വേണ്ടിയിട്ട് മെഷീൻ ഓണാക്കി മെഷീനിലിരുന്ന് ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് ആ മഴ, മഴയത്ത് പെട്ടെന്നൊരു മഴ, ആ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ താഴത്തെ വീട്ടിൽ അവിടെ വീട്ടിൽ ആരുമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു പരസ്പര സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ അടുത്തുള്ള വീട്ടിലെ പശു വെളിയിൽ നിന്ന്, പശുക്കുട്ടി വെളിയിൽ നിന്ന് മഴ നനയുന്ന കണ്ടപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, എടാ ജെസ്സിയുടെ പശു അവിടെ നിന്ന്, കിടാവ് അവിടെ നിന്ന് നനയുന്നു, അതിനെ ഒന്ന് അഴിച്ചു കെട്ടടാ നിനക്ക് പറ്റുമെങ്കിലെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ അത് ഒന്ന് ഓഫാക്കിയിട്ട് പെട്ടെന്ന് പോയി കിടാവിനെ അഴിച്ച് കൊണ്ട് ഇരുത്തിൽ കൊണ്ട് കെട്ടി. കെട്ടിയിട്ട് ഞാൻ വന്നു. അവരുടെ വീട്ടിലാരും പ്രേ പ്രാർത്ഥനയ്ക്കെങ്ങാണ്ട് പോയത്. അപ്പോൾ കെട്ടിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അച്ചാച്ചന് ഭയങ്കരമായിട്ട് ഒച്ചയിടുന്നു. ഒച്ചയിടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മോനെ അവിടെ കാലായിൽ അവിടെ ഭയങ്കര ശബ് ഒച്ച കേൾക്കുന്നു, അച്ഛൻ്റെ അച്ഛൻ കരയുന്ന മാതിരി തോന്നുന്നു, നീ ഒന്ന് ഓടിപ്പോയി നോക്കണം. ആ മഴയത്ത് ഞാൻ ഓടി മഴയത്ത് ഞാൻ ഓടി അവിടെ ചെല്ലുമ്പം ഞാൻ കാണുന്നത് ചേച്ചി കട്ടിലിൽ കിടക്കുന്നു, അച്ഛൻ നെഞ്ചത്തടിച്ച് ഭയങ്കര കരച്ചിൽ, കുഞ്ഞവിടെ ആ താ തറയിലിങ്ങനെ ഇരിക്കുന്നു.
എനിക്ക് ഭയങ്കര ഷോക്കായി. എന്താന്ന് എന്താ അച്ഛാ, എന്താ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചിട്ട് അച്ഛൻ പറയുന്നില്ല. അച്ഛൻ കരച്ചിൽ, എൻ്റെ കുഞ്ഞ് പോയിന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അടുത്തുള്ള വീട്ടിലെ ഒരു പയ്യന് ടു ഫോർ വീലർ വൺ വണ്ടിയുണ്ട്, ആ വണ്ടി ഞാൻ വിളിച്ചു. വണ്ടി വിളിച്ചിട്ട് അവനും ഞാനും കൂടെ ചേച്ചിയെ എടുത്ത് വണ്ടിയിലിട്ട് അവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ടൗണിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, എന്നെ വിളിച്ചില്ല, എൻ്റെ കൂടെ വന്ന പയ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതേമാതിരി ആൾ കൊണ്ടുവരുമ്പോഴേ ആൾ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കാരണം എന്തെന്ന്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ചേച്ചി ഞാനിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. പിടിച്ചിരിക്കുന്ന സമയത്ത് ചേച്ചിയുടെ കഴുത്തിൽ നോക്കുമ്പോൾ ഒരു ചുമന്ന പാട് കണ്ടു ഞാൻ. അപ്പോൾ ചുമന്ന പാട് കണ്ടപ്പം എനിക്കത് അപ്പോൾ ഞാനത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്നെ വിളിച്ചു, ഡോക്ടർ എന്നെയും വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു എങ്ങനെയാണ് ഏതാന്ന് എപ്പോഴാണ് കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർമാർക്ക് മനസ്സിലായി ഇത് സൂയിസൈഡായിരുന്നെന്ന്. അപ്പോൾ ആളിങ്ങ് മരിച്ചെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ പെട്ടെന്ന് പയ്യൻ പറഞ്ഞു, എന്നാൽ നീ വീട്ടിലോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ വീട്ടിലെ ആൾക്കാരെയൊക്കെ വിളിച്ച് വരുത്തി എല്ലാവരും പിന്നെ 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 ഞാൻ വീട്ടിലോട്ടിങ്ങ് പോന്നു. ആ വീട്ടിലോട്ടിങ്ങ് ഞാനിങ്ങനെ പോന്ന് അന്ന് രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേൽക്കുക. അത് എനിക്കെന്തോ എനിക്ക് ഭയങ്കര ഒരു ഇത് മാതിരി തോന്നി. തോന്നിക്കഴിഞ്ഞിട്ട് എനിക്ക് ഇറങ്ങി അങ്ങ് പോകണമെന്നൊക്കെ തോന്നുന്ന മാതിരി ഞാൻ വാതിലിന് വരെ പോകും, പിന്നെ വന്ന് കിടക്കും, ഇങ്ങനെയൊക്കെ. അപ്പോൾ അമ്മയ്ക്കതൊരു പേടിയായി. അമ്മ അപ്പോൾ അച്ചാച്ചനോട് പറഞ്ഞു, ഇവളെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു. അപ്പോൾ അച്ചാച്ചൻ ഇങ്ങനെ ഇത്തിരി ഭസ്മം എടുത്ത് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ നെറ്റിക്കൊക്കെ ഇട്ടെന്നു ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് അച്ചാച്ചൻ ഒരു സൈഡിൽ കിടന്നു, അമ്മ ഒരു സൈഡിൽ കിടന്നു, എന്നെ നടുക്ക് കിടത്തി, എഴുന്നേറ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കിടത്തി. കിടത്തി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ചേച്ചിയുടെ ചേച്ചിയുടെ മറ്റ് ചടങ്ങുകളെല്ലാം മറ്റ് ചടങ്ങുകൾക്കെല്ലാം വന്നത്. അപ്പോൾ എന്നെ എന്ത് ചെയ്താൽ വെളിയിൽ വിടത്തില്ല, എനിക്ക് പോകണം പോകണം എന്നല്ല, ചേച്ചി ഒന്ന് കാണണം എന്നുള്ളൊരു ഭയങ്കര ഒരിത്. അപ്പോൾ അതുവരേക്കും എനിക്ക് അന്നത്തെ രാത്രി പന്ത് കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ ചാടി എഴുന്നേൽക്കുക. ചാടി എഴുന്നേറ്റിട്ട് എനിക്ക് വെളിയിൽ പോകണമെന്ന് ഞാൻ പറയുക, ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ എൻ്റെ രീതികൾ. അപ്പോൾ അന്ന് ആ അടക്കത്തിൻ്റെ അന്ന് അന്ന് ഭയങ്കര കോരിച്ചൊരിയുന്ന അന്ന് ആ അന്ന് നടന്ന എങ്ങനെയാണ് നടന്നത് അതേപോലെയുള്ള മഴ ആ അടക്കിൻ്റെ അന്ന് ഭയങ്കര മഴ. അപ്പോൾ അത് കുറേ കഴിഞ്ഞപ്പോൾ ആ മഴ അങ്ങ് മാറി. അപ്പോൾ എന്നെ എനിക്ക് കാണാൻ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ബഹളം വെച്ച് എന്നെ ആരും വിടുന്നില്ല വെളിയിൽ. വിടുന്നില്ല. ഞാൻ എങ്ങനെയോ എങ്ങനെയെന്ന് എനിക്കറിയില്ല, ഞാൻ ആ ഭാഗത്ത് പോയി പോയി എന്നുള്ളതാണ്. ആ പോയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നീടുള്ള കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നത് ചക്കുളത്തുകാവിൽ അമ്പലത്തിൽ നടയിൽ ഞാൻ തിരുമേനിയുടെ ചക്കുളത്ത് തിരുമേനിയുടെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് പിന്നീട് ഞാൻ കണ്ണ് തുറന്ന് കാണുന്നത്. അതായത് ആരുടെയൊക്കെയോ മടിയിൽ ഇങ്ങനെ കിടന്ന് ഞാനിങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ചക്കുളത്ത് തിരുമേനിയുടെ മുഖമാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അവിടെ ചെല്ലുന്നു. ചെന്ന് കഴിയുമ്പം ഞാൻ ആ ചേച്ചിയുടെ ഹസ്ബൻഡിനെ കൊല്ലണം കൊല്ലണം കൊല്ലണമെന്ന് പറഞ്ഞ് ഞാനവിടെ ബഹളം ഉണ്ടാക്കുന്നു. പിന്നീട് അബോധാവസ്ഥയിലാകുന്നു. പിന്നീട് എന്നെ എല്ലാവരും ചേർന്ന് പൊയ്യാനിൽ മെഡി ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകുന്നു. അവിടെ ഇല്ല, എത്ര അഞ്ചാറ് ആണുങ്ങൾ ചേർന്ന് പിടിച്ചിട്ടും എനിക്ക് പിടി കിട്ടുന്നില്ല. ഭയങ്കര ശക്തിയായിട്ട് ഞാൻ അവരെ എല്ലാം തട്ടിത്തെറിപ്പിച്ചു. അവർ ആർക്കും എന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ശക്തിയാണ് എൻ്റെ ശരീരത്തിന്. അപ്പോൾ ആ ഒരവസ്ഥയിൽ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ആ എത്ര സെഡേഷൻ കൊടുത്തിട്ടും മയങ്ങുന്നില്ല ഞാൻ. മയങ്ങാതെ ആ കട്ടിലിലെ കാല് രണ്ട് സൈഡിൽ കെട്ടിയിട്ടു, കൈ മേലോട്ട് പിടിച്ചിട്ട് കൈയും കെട്ടിയിട്ടു. എന്നിട്ട് ആ കഴി കട്ടിലിൽ കിടന്ന് ഞാൻ കുതറുകയാണെന്ന്. അപ്പോൾ ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്ന ആ മുസ്ലിമിൽ രണ്ട് ലേഡീസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ രണ്ട് ലേഡീസ് വന്ന് എന്തൊക്കെയോ ജപിച്ച് എൻ്റെ കയ്യിലും കാലിലും ഒക്കെ കെട്ടിയിട്ടൊന്നും ഞാൻ നിയന്ത്രിക്കുന്നില്ല. പിന്നീട് എല്ലാവരും പറഞ്ഞു, ഇത് മരുന്ന് കൊണ്ട് അടങ്ങുമെന്ന് തോന്നുന്നില്ല, നിങ്ങൾ ചക്കുളത്തുകാവിൽ അമ്പലം അവിടെ അവിടെ വരെ ഒന്ന് കൊണ്ടുപോ എന്ന് പറഞ്ഞിട്ട് എന്നെ എല്ലാവരും കൂടെ കാറിൽ കൊണ്ടുപോയി. അതൊക്കെ ഇവർ പറഞ്ഞറിഞ്ഞ അറിയാണ്. അത് കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് ആക്കി. തിരുമേനി ഒരു കലശമെടുത്ത് ആ കലശത്തിനകത്ത് ഭസ്മമിട്ട് പ്രാർത്ഥിച്ച് എൻ്റെ ദേഹത്തെല്ലാം തളിച്ചു. തളിച്ച് കഴിഞ്ഞ് തരിഞ്ഞാണ് ഞാൻ ആ കണ്ണ് തുറക്കുന്ന സീനാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ തിരുമേനി എന്നോട്, സുധ എല്ലാം ഓക്കെ ആയോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഞാൻ എങ്ങനെ ഇവിടെ വന്നു? അപ്പോൾ ദേഹം മൊത്തം നനഞ്ഞിരിക്കുന്നു എനിക്ക്. അപ്പം തിരുമേനി ഇതുപോലെ പറഞ്ഞു, ഇനി സുധ നീ ഒന്നും പേടിക്കണ്ട, അമ്മ നിന്നെ അമ്മ നിന്നെ ഏറ്റെടുത്തിരിക്കണം. അപ്പോൾ അമ്മ തിരുമേനി അമ്മയോട് പറഞ്ഞു, എന്നെ അവിടെ അടിമ കിടത്തണമെന്ന് പറഞ്ഞു. അടിമ കിടത്തണമെന്ന് പറഞ്ഞ് അമ്മ കരഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാ അടിമ കിടത്തുന്ന അതെല്ലാം പറഞ്ഞ് വഴിപാടെല്ലാം നേർന്നതിന് ശേഷം തിരുമേനി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ണ് തുറന്നു. ആ കണ്ണ് അതാ പിന്നീട് ഞാൻ കണ്ണ് തുറന്നത്. അന്ന് തിരുമേനി പറഞ്ഞു, ഇതേമാതിരിയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇനി ജപിച്ച് അമ്മയെ മനസ്സിൽ വിചാരിച്ച് നീ ഒരു നുള്ളു ഭസ്മം നീ ആരുടെ ദേഹത്തിൽ ആർക്ക് തൊട്ട് കൊടുത്താലും നിനക്ക് അമ്മയുടെ അനുഗ്രഹമുണ്ട് എന്ന് എന്നോട് തിരുമേനി ഒരു വാക്ക് പറഞ്ഞു. അപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ തിരുമേനി അന്ന് തിരുമേനി അന്ന് അന്ന് എനിക്കത് മാറിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ഏതെങ്കിലും ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റ്, ഞാനൊരു മാനസിക രോഗിയായിട്ട് ഇപ്പോഴും ഞാൻ കഴിഞ്ഞു പോയേനെ. കാരണം ഒരു പേടി കിട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾക്കൊരു ആത്മാ നമ്മൾ പ്രവേശിക്കുന്നത്. അത് സത്യമായ കാര്യമാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ പറയുകയാണ്. ഞാൻ ചക്കുളത്ത് അമ്പലത്തിൽ ഞാൻ അന്ന് പോയിട്ടില്ല എങ്കിൽ, എന്നെ അന്ന് അവിടെ കൊണ്ടുപോയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ഏതെങ്കിലും ഒരു മാനസിക രോഗി മാനസികാരോഗ്യ കേന്ദ്രത്തിലെ പേഷ്യൻ്റായിരുന്നിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ അത്രയ്ക്കെനിക്ക് അഗാധമായിട്ട് എനിക്ക് മനസ്സിൽ ഉൾക്കൊണ്ടതാണ് ഞാൻ എൻ്റെ ചക്കുളത്തമ്മയെ. അതുകൊണ്ട് അത് ഇത് ഇത് ഒരു കെട്ടുകഥയുമല്ല, ഇതെൻ്റെ അനുഭവമാണ്. ഇതിപ്പോൾ ഈ വീഡിയോ എൻ്റെ നാട്ടിൽ ആര് കേട്ടാലും അവർക്കെല്ലാം ഈ സംഭവം അറിയാം. ഒരു നാട് മൊത്തം ഇളകിയ കാര്യമാണിത്. ഒരു നാട് മൊത്തം മനസ്സിലായ കാര്യമാണ് എൻ്റെ ഈ ഒരു അവസ്ഥ, എൻ്റെ ആ അത് എൻ്റെ ആ അന്ന് നടന്ന ആ സംഭവം. അപ്പോൾ കൂട്ടുകാരെ, ചക്കുളത്തമ്മ ശക്തിമത്തായ ഒരു ദേവിയാണ്.
അമ്മയെ വെല്ലാൻ ആരുമില്ല. അമ്മ പരാശക്തി, ഈ പ്രപഞ്ചമാണ് അമ്മ. ആ പ്രപഞ്ചത്തിൻ്റെ അച്ഛനാണിപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ഓരോന്നും ഓരോന്നും എൻ്റെ ജീവിതത്തിലേക്ക് തനിയെ ആകർഷണമായി വന്ന് അതിലേക്ക് എന്നെ കടത്തി വിടുകയായിരുന്നു എൻ്റെ ഓരോ അവസ്ഥകൾ. അപ്പോൾ ആ അവസ്ഥകളെല്ലാം ഞാൻ, അതായത് എൻ്റെ ഓരോ എല്ലാവരും എന്നെ വിമർശിച്ചപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും എല്ലാം ഞാൻ പിടിച്ച് നിന്നത് ഈ നല്ലൊരു വിഷയത്തിലേക്കായിരുന്നു. മറ്റുള്ളവരിലേക്ക് ഈ നന്മകളെല്ലാം എനിക്ക് പറഞ്ഞു കൊടുക്കാനായിരുന്നല്ലോ എന്ന് മനസ്സിലാക്കി ലാസ്റ്റിൽ എന്നെ സീമാജിയുടെ ആ വീഡിയോ മൂലം എനിക്ക് നിറയെ അറിവുകളുണ്ടായി. അറിവുകളെന്ന് മീൻസ് ഞാൻ എൻ്റെ ആത്മാവിനെ തിരിച്ചറിഞ്ഞു. ആത്മാവിനെ തിരിച്ചറിഞ്ഞതിലൂടെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അത് എൻ്റെ ഡ്യൂട്ടി എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി തന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല വിഷയങ്ങൾ, ഒരു കെട്ടത് നടന്നാൽ ഒരു നല്ലത് നടക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നടന്നു കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക്. അപ്പോൾ ചക്കുളത്തമ്മ ഇന്ന് വെള്ളിയാഴ്ച ദിവസം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ പരാശക്തി അമ്മ മഹാമായ ചക്കുളത്ത് ദേവി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രപഞ്ച സത്യമാണത്. അപ്പോൾ അമ്മയുടെ ആ ഒരു കരുണാകൃപാ കടാക്ഷം കിട്ടിക്കഴിയുന്നവർ എല്ലാവരും പുണ്യം ചെയ്തവർ തന്നെയാണ്. അപ്പോൾ അമ്മയുടെ മുന്നിലുള്ള നിങ്ങളുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും അതിന് പിന്നിലുള്ള ആ ഒരു ഉദ്ദേശം അത് ശുദ്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അമ്മ അനുഗ്രഹിച്ചിരിക്കും. അത് അമ്മയ്ക്ക് ഒരു വഴി, അമ്മയ്ക്ക് അത് അമ്മയ്ക്ക് മാത്രമല്ല ഏത് ദൈവങ്ങൾക്കും നിങ്ങളൊരു പ്രാർത്ഥന കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു നിങ്ങളൊരു ആവശ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയത് കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് തരും. ആ ഒരു വിശ്വാസം അവിടെ അർപ്പിച്ചതിന് ശേഷം നിങ്ങൾ മനസ്സ് മറ്റു വഴിയിലേക്ക് പതറാൻ വിടരുത്. ഒരിടത്ത് ഒരു ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ആ മരുന്ന് കഴിക്കണം കുറേ നാളത്തേക്ക്. എന്നിട്ട് അടുത്ത അടുത്ത മരുന്നിന് അടുത്ത മരുന്നിന് പോകണ്ട, അത് തന്നെ ആ ഡോക്ടർ തന്നെ റെഫർ ചെയ്യും, നിങ്ങളുടെ ഈ കോഴ്സ് കഴിഞ്ഞു, അടുത്തത് ഇന്ന ആശുപത്രിയിലേക്ക് പോയി ഇന്ന ഡോക്ടറെ കാണുന്ന ആ ഡോക്ടർ തന്നെ നമ്മൾക്ക് പറയും. അങ്ങനെയാണ് നമ്മൾ അങ്ങനെയാണ് ദൈവങ്ങളുടെ കാര്യങ്ങളും. ഓരോരുത്തരെയും ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് നമ്മൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും ജീവിതത്തിൽ. നമ്മളെ നമ്മുടെ ആത്മാർത്ഥമായിട്ട് അവൾക്ക് അവർക്ക് ശരണാഗതി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം അവരേറ്റെടുത്ത് നടത്തും. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, ഏതൊക്കെ കർമ്മ കർമ്മങ്ങളെ അവന് കഴിച്ചു കൊടുക്കണം, കഴിച്ചു കൊടുത്തിട്ട് വേണം അവന് അത് അവന് ശരിയായ രീതിയിലേക്ക് കൊണ്ടുപോകാൻ എന്നെല്ലാം അവിടുന്ന് തീരുമാനിക്കും. അങ്ങനെയാണ് ഒരു ഈശ്വരഭക്തി ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ കരുണാ കൃപ കടാക്ഷങ്ങൾ ലഭിക്കട്ടെ, എല്ലാവരുടെ പ്രാർത്ഥനകളും നിറവേറട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.